Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ പറയുന്നത് വെച്ചാൽ റീ റിലീസ് സിനിമകളെ കുറിച്ചാണ്. അതായത് ഒരു ദേവദൂതൻ എന്ന് പറയുന്ന ഒരു സിനിമ ഒരു കാലത്ത് റിലീസ് ചെയ്ത്, എനിക്ക് 2000-ലോ മറ്റോ റിലീസ് ചെയ്ത് ഒരു വലിയ രീതിയിലുള്ള ഒരു പരാജയം ആ സിനിമയ്ക്ക്, അതായത് ചില ജനാഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ സിനിമ തിയേറ്ററിൽ ഒരു വലിയ പരാജയമായിരുന്നു നമുക്കറിയാം. തെങ്കാശി പട്ടണം പോലുള്ള സിനിമകൾ, ദാദാ സാഹിബ് പോലുള്ള സിനിമകളുടെയൊക്കെ കൂട്ടത്തിൽ ഒരു പരാജയമായി. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു 10-24 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 10-23 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴത്തെ ഒരു തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് അതിന്റെ യൂട്യൂബിലുള്ള സോങ്സും അല്ലെങ്കിൽ ആ സിനിമയൊക്കെ കണ്ടപ്പം വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുകയും അവരതിന്റെ റീ റിലീസ് ആവശ്യപ്പെടുകയും, അതുപോലെ അതിനു മുന്നേ തന്നെ സ്ഫടികം പോലുള്ള സിനിമയുടെ റീ റിലീസ്, പിന്നീട് ദേവദൂതന്റെ റീ റിലീസ്, പിന്നീട് മണിച്ചിത്രത്താഴ്. എനിക്ക് തോന്നുന്നത് ദേവദൂതനും സ്ഫടികവും ഒന്നും തിയേറ്ററിൽ നേടിയ ഒരു വിജയം നേടാൻ മണിച്ചിത്രത്താഴിന് സാധിച്ചില്ല. പക്ഷെ എന്നാലും ഈ പറഞ്ഞ കണക്ക് മറ്റു രണ്ട് സിനിമകളും വലിയൊരു വിജയമായതുകൊണ്ട് മണിച്ചിത്രത്താഴ് ഒരു വലിയൊരു വിജയമായി എന്നുള്ള രീതിയിലാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതേ തുടർന്ന് മമ്മുക്കയുടെ റീ റിലീസ് സിനിമകളെ കുറിച്ചും പ്രൊഡ്യൂസേഴ്സ് ആലോചിക്കാൻ തുടങ്ങി. കാര്യം ഈ സ്ഫടികവും ദേവദൂതനും മണിച്ചിത്രത്താഴും പോലുള്ള സിനിമകൾ തിയേറ്ററിൽ വരുന്ന കണ്ടിട്ട് അതിന്റെ തുടക്കം എന്നുള്ള രീതിയിൽ പാലേരി മാണിക്യം എന്ന സിനിമ ഒരു 4K ഒരു റീ റിലീസ് അവർ നടത്തിയുണ്ടായി. പക്ഷെ നമുക്കറിയാം പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ അന്നത്തെ കാലത്ത് സാമ്പത്തികമായിട്ടുള്ള വിജയം നേടിയെങ്കിലും അത് ഒരു റീ റിലീസിന് തക്ക രീതിയിൽ അല്ലെങ്കിൽ 4K തിയേറ്ററിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കാണാൻ പ്രേക്ഷകനില്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിരുന്നു. പക്ഷേ എന്നാലും അവരത് റീ റിലീസ് ചെയ്തു. അത് വളരെ ബോക്സ് ഓഫീസിൽ നമുക്ക് പറയാൻ പറ്റുന്നത് 2024 റിലീസ് ചെയ്ത ആ സിനിമ ഒരു വലിയ രീതിയിലുള്ള ഒരു പരാജയം തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നീട് തുടർന്ന് വന്നത് വടക്കൻ വീരഗാഥയുടെ ഒരു റീ റിലീസ് ഉണ്ടാവും 4K എന്ന് പറഞ്ഞിട്ട് അതിന്റെ ടീസറും കാര്യങ്ങളും ഒക്കെ റിലീസ് ചെയ്ത് പിന്നെ അതിന്റെ ഒരു ട്രെയിലറൊന്നും ഇതുവരെ ഉണ്ടായില്ല. ഒരു ഡിസംബർ റിലീസായിട്ട് വടക്കൻ വീരഗാഥ ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും നിലവിൽ ഇപ്പോൾ വടക്കൻ വീരഗാഥയുടെ റിലീസിനെ കുറിച്ച് ഒരു പ്രത്യേകിച്ച് ഒരു ഡേറ്റ് ഒന്നും ഇതുവരെ അവർ അനൗൺസ് ചെയ്തിട്ടില്ല. അതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ടൊരു നവംബർ 29-നോ മറ്റോ വലിയേട്ടൻ ഒരു റീ റിലീസ് ഉണ്ടാവുമെന്നും അല്ലെങ്കിൽ വലിയേട്ടൻ ഒരു റീ റിലീസ് നടത്തിയതോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയേട്ടൻ്റെ തന്നെ പ്രൊഡ്യൂസർ പറയുകയുണ്ടായി, കാര്യം റീ റിലീസ് ചെയ്യേണ്ടുന്നത് മാസായിട്ടുള്ള സിനിമകളോ അല്ലെങ്കിൽ ഹൊറർ എന്നുള്ള രീതിയിലുള്ള സിനിമകളൊക്കെ ആയിരിക്കണം ചെയ്യുന്നത്. പാലേരി മാണിക്യം ഒരു തെറ്റായിട്ടുള്ള ഒരു റീ റിലീസ് ആയിപ്പോയി എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്നിട്ട് ഇപ്പം വലിയേട്ടൻ റിലീസ് ചെയ്തു. വലിയേട്ടന്റെ തുടക്കത്തിലുള്ള ഒന്നോ രണ്ടോ മൂന്നോ ദിവസം സ്വാഭാവികമായിട്ട് തിയേറ്ററിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുവരാൻ സാധിച്ചെങ്കിലും, ചെറിയ രീതിയിലൊക്കെ കൊണ്ടുവരാൻ സാധിച്ചെങ്കിലും, പക്ഷെ പിന്നീട് അത് മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മറ്റുള്ള ഇപ്പം ലാലേട്ടന്റെ ചില റീ റിലീസ് സിനിമകൾ തിയേറ്ററിൽ വന്ന സമയത്ത് വലിയ രീതിയിൽ ഒരു ബുക്ക് my ഷോയിലൊക്കെ നമുക്ക് വലിയ രീതിയിൽ കാണുന്ന ഒരു തിരക്കൊന്നും വലിയേട്ടനും തിയേറ്ററിൽ ഉണ്ടാക്കാൻ സാധിക്കാതെ പോയി. അതിന്റെ കാരണവും നമുക്കറിയാം. വലിയേട്ടൻ ഒരുപാട് പ്രാവശ്യം കൈരളി പോലുള്ള ഒരു ചാനലിൽ സംപ്രേഷണം ചെയ്ത് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു 2000-ൽ റിലീസ് ചെയ്തിരുന്ന വലിയേട്ടൻ 2001-ലാണെന്ന് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഓണത്തിന് കൈരളി TV-യിൽ സംപ്രേഷണം ചെയ്യുന്നത്. പിന്നീട് തുടർന്ന് വന്നിട്ടുള്ള ഒരുപാട് തിരുവോണങ്ങൾക്കും അല്ലെങ്കിൽ ഉത്രാട ദിവസമൊക്കെ കൈരളിയുടെ മെയിൻ സിനിമയായിരുന്നു വലിയേട്ടൻ. അങ്ങനെ കൈരളിയുടെ ഏതൊക്കെ ചാനലുകളിൽ കൂടെ വലിയേട്ടൻ എന്ന് പറയുന്ന സിനിമ കാണിക്കാം, അത്തരത്തിലുള്ള രീതിയിലുള്ള സിനിമകൾ കാണിച്ചു. എന്നിട്ട് അതുകൊണ്ടായിരിക്കും തോന്നുന്നു ആ സിനിമ തിയേറ്ററിൽ ഒരു വലിയ വിജയം നേടാൻ പറ്റാതെ പോയത്. പക്ഷെ അപ്പോഴും നമ്മൾ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ ലാലേട്ടന്റെ സിനിമകളുടെ റീ റിലീസ് തീരുമാനിക്കുന്ന സമയത്ത് ശരിയായിട്ടാണോ മമ്മൂക്കയുടെ സിനിമകളുടെ റീ റിലീസ് നടത്തുന്നതെന്നുള്ള കാര്യത്തിനകത്ത് സംശയമുണ്ട്. കാര്യം ആരൊക്കെയോ റീ റിലീസ് നടത്തുന്നത് കണ്ടതുകൊണ്ട് ഞങ്ങളുടെ സിനിമയും വിജയിക്കും, ഞങ്ങൾക്കും കൂടെ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് ലാഭം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് മമ്മൂക്കയ്ക്ക് ശരിയായിട്ടുള്ള രീതിയിലല്ലാതെ ചില മമ്മൂക്കയുടെ സിനിമകളുടെ റീ റിലീസിന് പോകുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള സിനിമകൾ തിയേറ്ററിൽ ഒരു വലിയ വിജയമാകാതെ പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പക്ഷേ അതിനൊരു അപവാദമാണ് വടക്കൻ വീരഗാഥ എന്ന് പറയുന്നത്. കാര്യം വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു റീ റിലീസ് ഒരുപാട് പ്രേക്ഷകര് കാത്തിരിക്കുന്നുണ്ട്, ഒരുപാട് മമ്മൂക്കയുടെ ആരാധകരായിട്ടുള്ള ആൾക്കാർ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതിലൊരു ടീസറിന് തന്നെ യൂട്യൂബിൽ കിട്ടിയിരിക്കുന്ന അതിന്റെ വ്യൂസ് തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിന്റെ ലൈക്സ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഒരു വലിയ രീതിയിലുള്ള ഒരു സ്വീകരണമാണ് വടക്കൻ വീരഗാഥ ഒരു ടീസറിന് കൊടുത്തത്. പക്ഷെ അതൊരു പക്ഷേ ഇപ്പോൾ ഒരു വലിയേട്ടനോ ഒരു പാലേരി മാണിക്യത്തിനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി മറ്റൊരു സിനിമയ്ക്കോ അത് കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ വലിയേട്ടൻ പോലുള്ള സിനിമകളോ പാലേരി മാണിക്യം പോലുള്ള സിനിമകളോ അല്ല ഇവിടെ ഉണ്ടാവേണ്ടത്. ഇവിടെ വേണ്ടുന്നത് ഇപ്പൊ നമ്മൾ ഒരു വടക്കൻ വീരഗാഥ പോലുള്ള മമ്മൂക്കയുടെ സിനിമകൾ. പിന്നെ നമ്മൾ ഇതൊക്കെ പറയുമ്പോഴും മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം മമ്മൂക്കയുടെ റീ റിലീസ് സിനിമകൾ കാണാൻ താല്പര്യപ്പെടുന്നതിനെക്കാട്ടിലും മമ്മൂക്ക ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ കാണാനായിരിക്കും പ്രേക്ഷകന് കൂടുതൽ താല്പര്യം എന്ന് പറയുന്നത്. കാര്യം അമിത് ചക്കാലക്കൽ എന്ന് വെച്ചാൽ അദ്ദേഹം, എനിക്ക് അമിത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം തന്നെ പറഞ്ഞ കണക്ക് മമ്മൂക്കയ്ക്ക് പഴയതും പുതിയതൊന്നുമില്ല, നിലവിലുള്ള മമ്മൂക്ക ഏതാണോ ആ മമ്മൂക്കയാണ് ഏറ്റവും ബെസ്റ്റ്, ആ മമ്മൂക്കയെ കാണാനല്ല എല്ലാവർക്കും താല്പര്യം എന്ന് പറഞ്ഞ കണക്ക്. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് റീ റിലീസ് സിനിമകളിലേക്ക് വരുമ്പോഴത്തേക്ക് മമ്മൂക്കയുടെ സിനിമകൾ കാണാൻ വേണ്ടിയിട്ട്, റീ റിലീസ് സിനിമകൾ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലേക്ക് പ്രേക്ഷകർ അധികം എത്താത്തത്. പക്ഷെ അപ്പോഴും നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ വടക്കൻ വീരഗാഥയുടെ റിലീസിന് വേണ്ടി കാത്തിരിക്കാത്ത സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരില്ല. കാര്യം എന്നെ പോലുള്ള ആൾക്കാർ, നമ്മളെയൊക്കെ പോലുള്ള ആൾക്കാർ വടക്കൻ വീരഗാഥ തിയേറ്ററിൽ എത്താൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എനിക്കൊന്നൊരു പക്ഷേ ഒരു ബിലാല് വൈകുന്നത് കൊണ്ട് ബിഗ് ബി ഒരു പക്ഷേ ഒരു റീ റിലീസായിട്ട് ഒരു 4K ഇപ്പൊ തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വടക്കൻ വീരഗാഥയ്ക്ക് കിട്ടുന്ന ഒരു സ്വീകരണം അതുപോലെ തന്നെ ചിലപ്പോൾ ബിഗ് ബിക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലുള്ള ചില മമ്മൂക്ക സിനിമകളാണ് റീ റിലീസിന് വരേണ്ടത്. അല്ലാതെ ഇപ്പൊ വലിയേട്ടൻ പോലെ ഒരുപാട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞ സിനിമകളോ അല്ലെങ്കിൽ പാലേരി മാണിക്യം പോലുള്ള സിനിമകളോ അത്തരത്തിലുള്ള സിനിമകളല്ല. നാളെ ഇനിയിപ്പോ പൊന്തന്മാടയുടെയോ വിധേയന്റെയോ ഒക്കെ നിർമ്മാതാക്കള് ഒരു റീ റിലീസ് നടത്തി കളയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിൽ കൊണ്ടുവന്ന ഒരു ദുരന്തമാക്കിക്കൊണ്ട് പോകാനും മമ്മൂക്കയ്ക്ക് അതുവഴി കുറച്ച് നാണക്കേട് സമ്മാനിക്കാനും മാത്രമേ അതുകൊണ്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള സിനിമകൾക്ക് പുറകെ പോകാതെ മമ്മൂക്കയുടെ പുതിയ പുതിയ സിനിമകൾക്ക് സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് മമ്മൂക്കയുടെ വ്യത്യസ്ത ഭാവത്തിലുള്ള അല്ലെങ്കിൽ അദ്ദേഹം സെലക്ട് ചെയ്യുന്ന രീതിയിലുള്ള കഥകളിലുള്ള പുതിയ പുതിയ സിനിമകൾ കാണാൻ താല്പര്യം, അത്തരത്തിലുള്ള സിനിമകൾക്ക് പുറകെ പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. Thank you.